മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ ഉത്തരവ് പ്രകാരം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിനുള്ള സൗകര്യം ഒരുക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നിരുന്നില്ല. ഇതോടെ ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധവും ഇരിട്ടി ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ നടത്തിയിരുന്നു. എന്നാൽ വെള്ളിയാഴ്ചയും ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുമെന്ന് കരുതി ജബ്ബാർ കടവിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ പഠിതാക്കൾ എത്തിയിരുന്നു. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. ഡ്രൈവിംഗ് പരിഷ്കാരങ്ങൾ വേണ്ട രീതിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ നടപ്പിലാക്കുവാൻ ശ്രമിച്ച ഗതാഗത വകുപ്പിനെതിരെ പഠിതാക്കൾ ഉൾപ്പെടെ പ്രതികരിച്ചു.
2-3 മാസം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്ന്. ഇപ്പം ലൈസൻസ് കിട്ടാൻ നമ്മൾ എത്ര വെയിറ്റ് ചെയ്യണമെന്ന് പോലും നമുക്കറിയില്ല. കാരണം അവർ നിയമങ്ങൾ മുകളിൽ നിന്ന് പറഞ്ഞു, പക്ഷേ ആ നിയമം ഇന്ന ദിവസം നടപ്പിലാക്കും എന്ന് തീരുമാനിക്കുമ്പോൾ ഗ്രൗണ്ടിൽ അതിൻ്റെ രീതി കൊണ്ടുവന്നിട്ടുണ്ടാവണം. അത് കൊണ്ടുവരുപോലും ചെയ്യാണ്ടാണ് നമ്മളോട് ഈ നിയമമാണ് ഇങ്ങനെ ഇന്ന നിയമം പാസ്സായി, ഇന്ന നിയമം ഇന്ന ദിവസം തൊട്ടിട്ട് തുടങ്ങുക എന്ന് പറയുന്നത്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളിതുപോലെ കഷ്ടപ്പെട്ട് മക്കളെയെല്ലാം വീട്ടിലാക്കി ഇത് പഠിക്കാനും പോയി, അത് പഠിച്ചു കഴിഞ്ഞ് ഒന്ന് ടെസ്റ്റിന് വരുമ്പോഴത്തേന് ഇവിടെ ഇല്ല എന്ന് പറയുമ്പോൾ നമ്മളെപ്പോലുള്ള ഒരു സാധാരണക്കാരെന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഒരു നിയമം കൊണ്ടുവരുമ്പം ആദ്യം ആ നിയമത്തിൻ്റെ രീതി അവർ സർക്കാർ നടപ്പിലാക്കിയോ നോക്കി അതിനുശേഷം വേണം ആ നിയമം ജനങ്ങളിലേക്ക് അടിച്ചിറക്കാൻ. ഇതിപ്പോൾ ജനങ്ങൾ ആദ്യം ചെയ്യേണ്ട അവസ്ഥയും സർക്കാർ ഒന്നും ചെയ്യാത്ത അവസ്ഥയാണ് നമ്മൾ അനുഭവിക്കുന്നത്.
വെളുപ്പിനെ വന്ന് ഞങ്ങളിവിടെ ടെസ്റ്റിന് വന്നതാണ്. അന്നേരം ഇന്ന് നടക്കുകയില്ലെന്ന് പറഞ്ഞു. ഇന്നലെ ട്രയലിന് വന്നു. കനത്ത ചൂടിൽ ഞങ്ങൾ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് കത്തിക്കരിഞ്ഞ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തേച്ച് പോകുന്നത്. ഇത്രയും നാളും പ്രാക്ടീസ് ചെയ്തതും അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പം ഇത് മാറ്റി വെച്ചു. ഇനിയിപ്പം നമുക്ക് പരിഗണന തരാതെ ഇനി അടുത്ത ഡേറ്റ് കിട്ടുന്നത് വരെ ഞങ്ങൾക്ക് പഠിക്കാൻ പിന്നെ ഞങ്ങൾ സമയമെടുത്ത് പഠിച്ച് വെയിലും കൊണ്ട് പഠിച്ച് പിന്നെ ഞങ്ങളത് ചെയ്യണം. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ്. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ആ തരത്തിലും അനുഭവിക്കുന്നു.
സർക്കാർ ഈ തീരുമാനം പെട്ടെന്ന് നടപ്പിലാക്കിയതിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ജീവനക്കാരും പ്രതിഷേധിച്ചു.
ലേണേഴ്സിന് അപേക്ഷ കൊടുത്ത മുഴുവൻ ആളുകൾക്കും ഇന്ന് അപേക്ഷ കൊടുത്ത നാളെ തന്നെ ലേണേഴ്സ് ടെസ്റ്റ് കൊടുക്കേണ്ട ഒരു സംവിധാനം നമുക്ക് കേരളത്തിൽ വേണം. നമ്മുടെ അപേക്ഷകർ കേരളത്തിൽ തന്നെ ലൈസൻസ് എടുക്കാനുള്ള സംവിധാനം സർക്കാർ ഉണ്ടാക്കി തരണം. ഇതാണ് നമുക്ക് ഒന്നാമതായിട്ട് ഇന്ന് പറയാനുള്ളത്. ലേണേഴ്സ് ടെസ്റ്റിന് അപേക്ഷ കൊടുത്ത് 2 മാസം കഴിഞ്ഞിട്ട് ലേണേഴ്സ് കിട്ടുന്ന സമയത്ത് കുട്ടികൾ നമ്മുടെ അടുത്ത് ചേരാതെ മറ്റുള്ള സംസ്ഥാനത്തേക്ക് പോയി ആശ്രയിക്കേണ്ട അവസ്ഥ വരുന്നത് അത് സർക്കാരിൻ്റെ പിടിപ്പ് കൊണ്ടാണ് സംഭവിക്കുന്നത്. ഇത് നമുക്കൊരു മാറ്റം, കാതലായ മാറ്റം വരണം. ലേണേഴ്സ് ലൈസൻസിന് മേടിക്കുന്ന ഫീസ് ആദ്യം ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷിക്കുന്ന സമയത്ത് ലേണേഴ്സ് ടെസ്റ്റിൻ്റെ ഫീസ് മാത്രം ആദ്യം വാങ്ങിച്ച് അവർക്ക് ലേണേഴ്സ് ടെസ്റ്റ് കൊടുക്കുക. ലേണേഴ്സ് ടെസ്റ്റ് കൊടുത്തതിന് ശേഷം 6 മാസം വരെ വണ്ടി ഓടിച്ച് പഠിക്കാനുള്ള സമയം കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം റെഡിയായവർക്ക് മാത്രം ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ഫീസ് അടച്ചുകൊണ്ട് അവർക്ക് ടെസ്റ്റ് കൊടുക്കേണ്ട സംവിധാനം ഉണ്ടാക്കുക. ഇതാണ് നമുക്ക് ഒന്നാമതായിട്ട് പറയാനുള്ളത്.
ഇവിടെ സംഭവിക്കുന്നത് എന്താ? ഈ 4/2024 സർക്കുലർ പ്രകാരം നമ്മളുടെ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അതിനുള്ള ഭൗതിക സാഹചര്യം നമ്മുടെ സർക്കാർ ഉണ്ടാക്കിയതിന് ശേഷം ഈ പരിഷ്കാരങ്ങൾ വരുത്തുകയാണെങ്കിൽ, പരിഷ്കാരങ്ങൾക്ക് ഞങ്ങളെതിരല്ല, പരിഷ്കാരങ്ങൾ വരുത്തുകയാണ് വേണ്ടത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഞങ്ങൾ ഇപ്പം പ്രതിഷേധിക്കുന്നു. പക്ഷേ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ സാധിക്കാത്തൊരവസ്ഥയിലാണ് നമ്മുടെ മോട്ടോർ വാഹന വകുപ്പുള്ളത്.
ഇന്നലെ രാവിലെ തന്നെ ഈ പ്രക്ഷോഭവുമായി നിൽക്കുന്ന സമയത്ത് തന്നെ മന്ത്രി ഒരു ചാനലിൽ കൂടിയിട്ട് ഒരു ഫോൺ സംഭാഷണം കേട്ടിരുന്നു. മലപ്പുറം കേന്ദ്രീകരിച്ച് അവിടെയുള്ള ആൾക്കാർ ഭയങ്കര ഒരു മാഫിയ, ഡ്രൈവിംഗ് സ്കൂളുകാർ ഭയങ്കര മാഫിയ സംഘങ്ങളാണെന്ന്. അതേത് രീതിയിലാണ് സാറ് പറഞ്ഞതെന്നറിയില്ല. പക്ഷേ മലപ്പുറം ആയാലും കണ്ണൂരായാലും കേരളത്തിലെ എല്ലാ ജില്ലകളിലും എല്ലാ ഉദ്യോഗസ്ഥന്മാരും നല്ല രീതിയിലാണ് ടെസ്റ്റ് നടത്തിക്കൊണ്ട് പോകുന്നത്.
സാധാരണക്കാരെ ഉൾപ്പെടെ ബുദ്ധിമുട്ടിക്കുന്ന ഗതാഗത മന്ത്രിയുടെ തീരുമാനം തിരുത്തണമെന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞു. രണ്ടാം ദിവസവും സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം അറിയിച്ചു. ട്രേഡ് യൂണിയൻ പ്രതിനിധികളായ E K Sony, T N Jayesh, K V Rashanth, Zakir, Ranjith തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Iritty.